ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് വെള്ളത്തിന്റെ ഗുണനിലവാരം ടെസ്റ്റ് ചെയ്യുന്നതിനുള്ള അപേക്ഷ എങ്ങനെ ഓൺലൈനായി സമർപ്പിക്കാം എന്നതും റിസൾട്ട് എങ്ങനെ ഓൺലൈനായി പ്രിന്റ് എടുക്കാം എന്നതുമാണ്. ഗൂഗിളിന്റെ പുതിയൊരു പേജ് ഓപ്പൺ ചെയ്ത് കെ ഡബ്ല്യു എ എന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. ഓപ്പൺ ആയിട്ട് വരുന്ന പേജിലെ K W A dot Kerala dot G O V dot in എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്ത് നൽകേണ്ടത്. വാട്ടർ അതോറിറ്റിയുടെ ഹോം പേജിലേക്കാണ് വരുന്നത്. ഈ ഒരു പേജിൽ നൽകിയിരിക്കുന്ന കൺസ്യൂമേഴ്സ് കോർണർ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നെക്സ്റ്റ് ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ നൽകിയിരിക്കുന്ന water quality ടെസ്റ്റിംഗ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. സൈറ്റിൽ തന്നെ how to apply എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത് എന്നുള്ളതിന്റെ വിവരങ്ങൾ പി ഡി എഫ് രൂപത്തിൽ ലഭിക്കുന്നതാണ്. ഹോം പേജിൽ നൽകിയിരിക്കുന്ന അപ്ലൈ now എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് നൽകാവുന്നതാണ്. അപേക്ഷകന്റെ പേര്, ഇമെയിൽ, മൊബൈൽ നമ്പർ, ഏത് ടെസ്റ്റാണോ ചെയ്യേണ്ടത് അതിന്റെ വിവരങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ നൽകി ഫീ അടച്ചാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഗാർഹിക ആവശ്യങ്ങൾ അല്ലെങ്കിൽ വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ ഡൊമസ്റ്റിക് എന്നുള്ള ഓപ്ഷനും മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ കൊമേഴ്ഷ്യൽ എന്നുള്ള ഓപ്ഷനുമാണ് സെലക്ട് ചെയ്ത് നൽകേണ്ടത്. ഒരു വ്യക്തിയാണ് അപേക്ഷ സമർപ്പിക്കുന്നതെങ്കിൽ വ്യക്തിയുടെ പേരും അതല്ല സ്ഥാപനത്തിന്റെ ആണെങ്കിൽ സ്ഥാപനത്തിന്റെ പേരും കൃത്യമായി നൽകേണ്ടതാണ്. അതുപോലെ തന്നെ അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഏത് ലാബിലേക്കാണോ അപേക്ഷ സമർപ്പിക്കുന്നത് ലാബിന്റെ ഡീറ്റെയിൽസ് സെലക്ട് ചെയ്ത് നൽകേണ്ടതാണ്. ശേഷം വരുന്ന ടെസ്റ്റ് ഡീറ്റെയിൽസിൽ ഏതാണോ അപേക്ഷകൻ ടെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാറ്റഗറി അതിലൊന്ന് സെലക്ട് എന്നുള്ള ഓപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ബോക്സിൽ ടിക്ക് ചെയ്ത് നൽകിയതിന് ശേഷം സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നൽകാവുന്നതാണ്. ഞാനിവിടെ ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. അപ്ലിക്കന്റിന്റെ ഡീറ്റെയിൽസ് അടങ്ങുന്ന ഒരു പേജാണ് വന്നിരിക്കുന്നത്. നൽകിയിരിക്കുന്ന ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പ്രൊസീഡ് പേയ്മെന്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്ത് പേയ്മെന്റിന്റെ സെക്ഷനിലേക്ക് വരാവുന്നതാണ്. പ്രൊസീഡ് കൊടുത്ത് നെക്സ്റ്റ് വരുന്ന പേജിൽ ഒരു ഡിക്ലറേഷൻ ക്ലിക്ക് ചെയ്യാൻ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഡിക്ലറേഷൻ ഒന്നുകൂടി ക്ലിക്ക് ചെയ്തതിന് ശേഷം വീണ്ടും പേ ഓൺലൈൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അറിയില്ലെങ്കിൽ വിഷമിക്കേണ്ട, ഞാൻ നിങ്ങളെ സഹായിക്കാം. പൈസ ബസാറിന്റെ സൈറ്റിലൂടെ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ചെക്ക് ചെയ്ത് മനസ്സിലാക്കാവുന്നതാണ്. ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി തുടങ്ങിയ അഞ്ചിലധികം പ്രാദേശിക ഭാഷകളിൽ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. ഇപ്പോൾ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പൈസ ബസാറിന്റെ സൈറ്റിലൂടെ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ ചെക്ക് ചെയ്യൂ. ഇനിയും എന്താണ് ചിന്തിക്കുന്നത്? ഇപ്പോൾ തന്നെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് പൈസ ബസാറിന്റെ സൈറ്റിലൂടെ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ മറ്റൊരാളെയും ആശ്രയിക്കാതെ മനസ്സിലാക്കൂ.
ഓപ്പണായി വരുന്ന പേയ്മെന്റ് പേജിൽ debit card, credit card, net banking, U P I, wallet, Q R options ഒക്കെ അവൈലബിൾ ആണ്. ക്യു ആർ കോഡ് യൂസ് ചെയ്താണ് പേയ്മെന്റ് ചെയ്യുന്നതെങ്കിൽ ക്യു ആർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് വരുന്ന Q R code Google Pay, PhonePe തുടങ്ങിയ ഏതെങ്കിലും ഒരു വാലറ്റ് യൂസ് ചെയ്ത് സ്കാൻ ചെയ്തുകൊണ്ട് പേയ്മെന്റ് അടച്ചു നൽകാൻ സാധിക്കുന്നതാണ്. പേയ്മെന്റ് സക്സസ് ആയതിനു ശേഷം ലഭിക്കുന്ന ആപ്ലിക്കേഷൻ I D കൃത്യമായി നോട്ട് ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു I D ഉപയോഗിച്ചാണ് ആപ്ലിക്കേഷൻ റെസിപ്റ്റ്, അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ റിസൾട്ട് തുടങ്ങിയ കാര്യങ്ങൾ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നത്. ഹോം പേജിൽ നൽകിയിരിക്കുന്ന പ്രിന്റ് റെസിപ്റ്റ് എന്നുള്ള ഓപ്ഷനിൽ ആപ്ലിക്കേഷൻ I D കൊടുത്ത് ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്ത് ആപ്ലിക്കേഷൻ റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. റിസൾട്ട് പ്രിന്റ് ഔട്ട് എടുക്കുന്നതിനായിട്ട് ഹോം പേജിൽ തന്നെ നൽകിയിരിക്കുന്ന വ്യൂ റിസൾട്ട് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ആപ്ലിക്കേഷൻ I ഡിയും ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് നൽകിയിട്ടുണ്ടായിരുന്ന മൊബൈൽ നമ്പറും കൃത്യമായി ടൈപ്പ് ചെയ്ത് നൽകിയതിന് ശേഷം വ്യൂ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകുക. ശേഷം ലഭിക്കുന്ന റെസിപ്റ്റിൽ റിസൾട്ടിന്റെ വിവരങ്ങൾ കൃത്യമായി വരുന്നതാണ്. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.